ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രീമിയം കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. മെറ്റീരിയൽ ഒറിജിനൽ ചന്ദേരി സിൽക്ക് തന്നെയാണ് വന്നേക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒറിജിനൽ ചന്ദേരി സിൽക്കാണ് വന്നേക്കണത്. അതിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത പ്രിന്റാ വന്നേക്കുന്നത്. കളർ എല്ലാം സെയിം ആയിരിക്കും വരുന്നത്. പിന്നെ ഇതിനകത്ത് പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാ. ഒറിജിനൽ ചന്ദേരി സിൽക്കിൽ തന്നെ വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. അതിന്റെ രണ്ട് സൈഡിലും നല്ല കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും നല്ല രസമുള്ള ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ദാ ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് വേറൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാട്ടോ വന്നേക്കണത്. എല്ലാത്തിന്റെയും ബേസ് കളർ സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ഈ പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയും ചിലതിന്റെ വ്യത്യാസം വരുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. പിന്നെ ഇത് ഒറിജിനൽ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഹാൻഡ് വാഷ് പോസിബിൾ അല്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് കെയർ ചെയ്ത് യൂസ് ചെയ്യണം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വന്നേക്കണേ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ എന്ന് വെച്ചാൽ ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇത് വേറൊരു ഡിസൈനാണ് വന്നത്. ഈ ഒരു പ്രിന്റിൽ മാത്രം ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. പിന്നെ കണ്ടോ, സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനോ അല്ലെങ്കിൽ നെക്കിൽ സ്റ്റിച്ച് ചെയ്യാനോ ഒക്കെ ഈ സൈഡിലും വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമാണ്. ഒറിജിനൽ ചന്ദേരി സിൽക്ക് തന്നെയാട്ടോ വന്നേക്കണത്. നല്ല പ്യുവർ ചന്ദേരി സിൽക്കാ. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും കണ്ടോ, ഇതിന്റെ ദുപ്പട്ടയിൽ വേറൊരു ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ഡിസൈൻ, ഈ ഹാൻഡ് ബ്ലോക്കിന്റെ പ്രിന്റിന്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി നാല് കളർ ഷെയ്ഡ് വന്നേക്കുന്നതും ബേസ് കളർ സെയിം തന്നെയാണ്. ഡിസൈൻ ചെറിയ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. നല്ല പ്യുവർ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും കുറച്ച് വ്യത്യാസമുള്ളൂ. ഈ പ്രിന്റിൽ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നാല് നാല് ഡിസൈനാണ് വന്നേക്കണത്. ബാക്കി ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഉണ്ടോ, നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. പിന്നെ സ്ലീവിന്റെ എൻഡിൽ വെക്കാനും ഒക്കെ ഒരു ഇതുണ്ട്. ഇങ്ങനെ നമുക്ക് ബോട്ടത്തിന്റെ എൻഡിൽ വെച്ചാലും നല്ല രസമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ? സോഫ്റ്റ് ചന്ദേരി സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ഒറിജിനൽ ചന്ദേരി സിൽക്ക് തന്നെയായിട്ട് വന്നേക്കണത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തതും സെയിം തന്നെയാട്ടോ. ഡിസൈൻ ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൂ എല്ലാത്തിന്റെ. അതെ, പെട്ടെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. ചെറിയ ചെറിയ ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ ചെറിയ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇതിന് വേറൊരു ഡിസൈനാട്ടോ വന്നേക്കണത്. ഈ കളർ ഭയങ്കര രസമാണ്. അടിപൊളി കളർ ഷെയ്ഡാ വന്നേക്കണത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആയിട്ടാണ് വന്നേക്കണത്. ഇത് ഫുള്ള് മിറർ വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ കളർ ഷെയ്ഡ് ആണെങ്കിലും ഒരു സാൻഡലും പീച്ചും കൂടെ ചേർന്ന് വരുന്ന മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. എല്ലാവർക്കും നല്ല കളർ കളർ തോന്നിക്കുന്ന നല്ല രസമുള്ള ഒരു കളറാണ്.
ബേസ് കളർ ഇത് തന്നെയായിരിക്കും വരിക. പിന്നെ ഇതിനകത്ത് കളർ മാറി മാറിയാ വരുന്നത്. ഇതിന്റെ കളർ വരുന്നതെന്ന് വെച്ചാൽ ഒരു പിങ്ക് ഷെയ്ഡാട്ടോ കൂടുതൽ, പിങ്ക് അല്ല പീച്ച് ഷെയ്ഡാ കൂടുതൽ വരുന്നത്. ഡാർക്ക് പീച്ച് ഷെയ്ഡ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ പാനലായിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഇങ്ങനെ മിറർ വർക്കും പിന്നെന്തായിരുന്നു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. മിററും സ്റ്റോണും കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലും കണ്ടോ നല്ല രസമുള്ളൊരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ലോവർ പോർഷനിലും ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രണ്ട് പാനലായിട്ട് ഇങ്ങനെ താഴെ ഓരോരോ ഡിസൈൻ വന്നിട്ട് ലോവർ പോർഷനിൽ നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിനുള്ള ഇങ്ങനെ ഡിസൈനും വേറെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനുള്ള ഡിസൈൻ ദാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടം നല്ല ഡാർക്ക് പീച്ച് ഷെയ്ഡിലായിരിക്കും വരിക. ലൈനിങ്ങും പീച്ച് ഷെയ്ഡിൽ തന്നെയാട്ടോ വരണത്. ഇതെല്ലാം ഒരു പീച്ച് ബേസ് കളറായിട്ട് വരുന്നതാണ്. അപ്പൊ ആ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാ. ഇതിനകത്തൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ഇങ്ങനെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ലോവർ പോർഷനിലും സെയിം തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഭയങ്കര രസം. എല്ലാവരും ഇട്ട് കഴിയുമ്പോൾ നല്ല ഫെയർ ആയിട്ട് തോന്നിക്കുന്ന ഒരു കളറാട്ടോ. ഇതിന്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറാണ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ. ഇതിന്റെ ബേസ് കളർ യെല്ലോ വരും. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഈ ഈ സൈഡിലൊക്കെ നല്ല രസമായിട്ടൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിനാണെങ്കിലും ദാ ഇങ്ങനെ വേറൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാ. ബോട്ടം സെയിം യെല്ലോ ഷെയ്ഡ് ആയിരിക്കും വരിക. ലൈനിങ്ങും യെല്ലോ ഷെയ്ഡ് തന്നെയായിട്ട് വരിക. ബോട്ടത്തിന്റെ അതേ കളറാ ലൈനിങ് വരുന്നത്. ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ ഡിസൈൻ ഉണ്ടായിരിക്കും. മിററും സ്റ്റോണും ഉണ്ടായിരിക്കില്ലെന്നേ ഉള്ളൂ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാ. ഇതിനകത്തൊരു യെല്ലോ കോമ്പിനേഷനാ കൂടുതൽ വരണമെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം ആട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് അടുത്തത് ഇതാട്ടോ. ഇതിലൊരു ഗ്രീൻ ഡിസൈൻ ആയിരിക്കും കൂടുതൽ വരണത്. വേറൊരു ഗ്രീൻ ഷെയ്ഡാ വരണതെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെയൊരു കളർ ഷെയ്ഡാ കൂടുതൽ വരുന്നത്. അപ്പൊ ബേസ് കളർ അതായിരിക്കും വരിക. ബാക്കിയെല്ലാം സെയിം ഡിസൈൻ തന്നെയാ വരണത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരണത്. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ഫയർ ഓറഞ്ച് ഷെയ്ഡ് വരും. നല്ല രസാട്ടോ കാണാനായിട്ട്. ഭയങ്കര രസമുള്ള കളറും കളർ കോമ്പിനേഷനും ഒക്കെ നല്ല രസമാണ് കാണാൻ. ലോവർ പോർഷനിലും നല്ല ഡിസൈൻ ഉണ്ട്. ഇങ്ങനെ പാനലായിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ ആണെങ്കിലും കണ്ടോ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഡിസൈൻ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.